നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC news ലൈവിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക്.
മാതാപിതാക്കളെ വിമാനത്തിൽ യാത്ര ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ അവർക്കൊപ്പം വിമാനയാത്ര നടത്തുക, ഇതെല്ലാം മക്കൾക്ക് അഭിമാനകരമായ ഒന്നാണ്. എന്നാൽ മകൾ പൈലറ്റായുള്ള വിമാനത്തിൽ തന്നെ യാത്ര നടത്താൻ കഴിഞ്ഞതിന്റെ അഭിമാനം ഒന്നു വേറെ തന്നെയാണ്. അങ്ങനെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് ഉടമയാണ് ബഹ്റിൻ പ്രവാസി മലയാളി സതീഷ് മൂതലയിൽ. ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് കൊച്ചിയിൽ നിന്ന് ബഹ്റിനിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനത്തിൽ യാത്രക്കാരനായായിരുന്നു കണ്ണൂർ സ്വദേശിയായ സതീഷ് മൂതലയിൽ എത്തിയത്. വിമാനം നിയന്ത്രിച്ചിരുന്നത് മകൾ ശ്രുതി സതീഷ് എന്നതായിരുന്നു പ്രത്യേകത. എനിക്കുള്ള എല്ലാ പിന്തുണയും തന്ന് എന്നെ ശക്തയാക്കിയ, ഞാനാക്കിയ പപ്പയും ഈ വിമാനത്തിലുണ്ട് എന്ന് അനൗൺസ് ചെയ്തായിരുന്നു ശ്രുതി തന്റെ വിമാനയാത്ര തുടങ്ങിയത്.
This is a very special flight for me. That's why I have stepped out of the cockpit to make this announcement. The person responsible or who has supported me and the reason for me donning the stripes and the wing is traveling today on this flight. That is none other than my father, who is seated in 1 Alpha. Unwavering support has given me all the strength to soar thousands of feet into the skies.
വിമാനത്തിൽ യാത്രക്കാരനായി ഉണ്ടായിരുന്ന BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് പകർത്തിയ ആ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കഴിഞ്ഞ 40 വർഷമായി ബഹ്റിൻ പ്രവാസിയാണ് സതീഷ്. ശ്രുതി 12-ാം ക്ലാസ് വരെ പഠിച്ചതും ഇന്ത്യൻ സ്കൂളിലാണ്. പ്ലസ് ടുവിന് ശേഷം Philippines delta air international aviation അക്കാദമിയിൽ നിന്നാണ് ശ്രുതി ഏവിയേഷൻ പഠനം പൂർത്തിയാക്കിയത്.